ഒരു കാര്യമാണ്, വികസനത്തിന്റെ കാര്യത്തിൽ സമവായം ആവശ്യമാണ്. വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെക്കണം എന്ന് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയും അതുപോലെ കേന്ദ്ര ഗതാഗത മന്ത്രിയും പറയുമ്പോൾ നമുക്ക് അവരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഏത് കാര്യത്തിലാണ് സമവായത്തിലെത്തുന്നതെന്നാണ്. സാധാരണക്കാരുടെ കാര്യത്തിൽ സമവായത്തിലെത്താൻ മുഖ്യമന്ത്രിക്കും ഗതാഗത മന്ത്രിക്കും കഴിയുന്നുണ്ടോ? അദാനിയുടെ കാര്യത്തിൽ സമവായമുണ്ട്, അംബാനിയുടെ കാര്യത്തിൽ സമവായമുണ്ട്, അതുപോലുള്ള ബിസിനസ് താല്പര്യങ്ങളുടെ കാര്യത്തിൽ സമവായമുണ്ട്, അതുപോലുള്ള കോർപ്പറേറ്റ് താല്പര്യങ്ങളുടെ കാര്യത്തിൽ സമവായമുണ്ട്. പക്ഷേ സാധാരണക്കാരിൽ സാധാരണക്കാരായവരുടെ കാര്യത്തിൽ അത്തരം സമവായങ്ങളൊന്നുമില്ല എന്നതിന്റെ സാക്ഷ്യപത്രമാണ് ഈ നോമ്പ് കാലത്തും ഈ കഠിനമായ കാലാവസ്ഥയിലും നമ്മളിവിടെ സമരവുമായി മുന്നോട്ട് വരേണ്ടി വരുന്നത്. നമ്മളൊക്കെ ഇപ്പം നിരന്തരം സംസാരിക്കുന്നത് എന്താ? തിരുവനന്തപുരത്ത് നിന്ന് കാസർകോട്ടേക്ക് എത്രയും വേഗം അഞ്ച് മണിക്കൂർ കൊണ്ട് എത്തണം. പക്ഷെ മന്ദലാംകുന്നിൽ നിന്ന് അടുത്ത പ്രദേശത്തേക്ക് മണിക്കൂർ റീച്ചിലേക്ക് വിനോദസഞ്ചാരത്തിന് പോകണമെങ്കിൽ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട സാഹചര്യം. തിരുവനന്തപുരത്ത് നിന്ന് കാസർകോട്ടേക്കുള്ള വേഗവും ദൂരവും കുറയ്ക്കുമ്പോൾ തൊട്ടടുത്തേക്കുള്ള ദൂരം കുറയുന്ന കൂടി വരുന്നൊരു സാഹചര്യം. ഗാന്ധിക്ക് വികസനത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുണ്ട്. വികസനത്തെക്കുറിച്ച് നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധി മുന്നോട്ട് വെച്ച ഒരു വികസന സങ്കല്പം എന്ന് പറയുന്നത്, നിങ്ങളൊരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ, നിങ്ങളൊരു പ്രൊജക്ട് കൊണ്ടുവരുമ്പോൾ, നിങ്ങൾ പുതിയതായി ഒന്ന് ആരംഭിക്കുമ്പോൾ നിങ്ങളിൽ ദരിദ്രരിൽ ദരിദ്രനായ മനുഷ്യന് അതിൽ നിന്ന് എന്ത് ലഭിക്കും? നിങ്ങളിൽ ഏറ്റവും സാധാരണക്കാരന് അതിന്റെ ഗുണഭോക്താവാകാൻ കഴിയുമോ എന്ന് പറഞ്ഞാൽ, ഇവിടെ അത്തരമൊരു ഹൈവേ കടന്നു പോകുമ്പോൾ ഈ പറയുന്ന പുന്നയൂർക്കുളത്ത് മന്ദലാംകുന്നിലെ ആളുകൾക്ക് അതിന്റെ ഗുണഭോക്താവാകാനുള്ള അവസരം നിഷേധിക്കുകയാണ്.
ഇവിടെ വന്ന് കളക്ടറേറ്റിൽ ധർണയിരിക്കുമ്പോൾ അതിന്റെ ആവശ്യകത വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ടാണ് ഈ കലക്ടറേറ്റ് ധർണ മന്ദലാംകുന്ന് പ്രദേശത്തെ രാഷ്ട്രീയ സർവകക്ഷിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കലക്ടറേറ്റ് ധർണ നട സംഘടിപ്പിക്കേണ്ടി വന്നു എന്നുള്ളത് എനിക്ക് ശേഷമുള്ള ഇവിടെ പ്രാസംഗിക പ്രാസംഗികന്മാർ കൃത്യമായിട്ട് പറയ പറഞ്ഞിരിക്കും.
യോഗത്തെയും ഈ ധർണയെയും നിയന്ത്രിക്കുന്നതിനായി
ഞങ്ങളുടെ പ്രിയപ്പെട്ട എം പിയും പഞ്ചായത്ത് അംഗങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളുമൊക്കെ പല പ്രാവശ്യം ചർച്ച ചെയ്യേണ്ടി വന്നിട്ടും ഇതുവരെ ആ പ്രദേശത്തെ ആളുകൾക്ക് പ്രശ്നത്തിനൊരു പരിഹാരം നൽകാൻ രണ്ട് ഗവൺമെന്റുകൾക്കും സാധിച്ചിട്ടില്ല.
പ്രസിഡന്റ് യഹിയ മന്ദലകുന്നിനെ ഈ
തൃശൂർ കളക്ടറേറ്റിൽ നിന്നും വളരെ അകലെയായി കിടക്കുന്ന
പ്രതിനിധി അദ്ദേഹത്തെയും ഈ മഹൽ.
സ്വാതന്ത്ര്യം വഴിമുട്ടാതിരിക്കാൻ സർവകക്ഷി ആളുകൾ സമരം ചെയ്യുന്നത്. ഇത് പരിഗ